അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് യുകെയിലെ പഠന സാഹചര്യം വളരെ കഠിനമായി മാറിയിട്ടുണ്ടെന്ന മുന്നറിയിപ്പ് നൽകുന്ന പിഎച്ച്ഡി വിദ്യാർത്ഥിയുടെ കുറിപ്പ് വൈറലാകുന്നു. യുകെയിൽ കമ്പ്യൂട്ടർ സയൻസിൽ അവസാന വർഷ പിഎച്ച്ഡി ചെയ്യുന്ന ഇന്ത്യൻ വിദ്യാർത്ഥിയാണ് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഈ മുന്നറിയിപ്പ് നൽകുന്നത്. യുകെയിലേക്ക് ഉന്നത വിദ്യാഭ്യാസവും അത് കഴിഞ്ഞ് അവിടെ തന്നെ ജോലിയുമെന്ന സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ആ ആഗ്രഹത്തെ രണ്ടാമത് ഒന്നുകൂടി വിലയിരുത്തണമെന്ന മുന്നറിയിപ്പാണ് വിദ്യാർത്ഥി നൽകുന്നത്. ഭക്ഷണ ചെലവ്, ഉയർന്ന വീട് വാടക, സ്ഥിരതയില്ലാത്ത ജോലി സമയം, മോശം കാലാവസ്ഥ, യുകെയിലെ വംശീയത തുടങ്ങി നിരവധി പ്രശ്നങ്ങളാണ് ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത്. യുകെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കുള്ള ഒരു കെണിയാണ് എന്ന തലക്കെട്ടിലാണ് റെഡിറ്റ് പോസ്റ്റിൽ വിദ്യാർത്ഥി കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. യുകെയിലെ അന്തരീക്ഷം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് വളരെ ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നുവെന്നും വിദ്യാർത്ഥി മുന്നറിയിപ്പ് നൽകുന്നു. ദയവായി എൻ്റെ അനുഭവം ഗൗരവമായി എടുത്ത് യുകെയിലേക്ക് വരുന്ന കാര്യം നിങ്ങൾ പുനഃപരിശോധിക്കണമെന്നും കൂടാതെ എൻ്റെ 99% സുഹൃത്തുക്കളും MSc പൂർത്തിയാക്കിയതിന് ശേഷമോ MSc plus PSWവിന് ശേഷമോ ഇന്ത്യയിലേക്ക് മടങ്ങിയെന്നും വിദ്യാർത്ഥി പോസ്റ്റിൽ പറയുന്നു. നിരവധി വിദ്യാർത്ഥികളാണ് ഈ പോസ്റ്റിന് പ്രതികരണവുമായി എത്തിയത്. ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയിൽ അവസരം ലഭിക്കുമെന്ന രീതിയിലാണ് വിവിധ കൺസൾട്ടന്റുകൾ വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്നത്. ഈ സാഹചര്യത്തിലൂടെ കടന്നുപോയ അനേകം വിദ്യാർത്ഥികൾ ഇവിടെയുണ്ടെന്ന പ്രതികരണമായിരുന്നു അതിൽ പ്രധാനം.